യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തിയേഴ്.
യോഹന്നാൻ പതിമൂന്ന് ഇരുപത്തിയേഴ്.
അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന്
അപ്പക്കഷ്ണം സ്വീകരിച്ചതിനെ തുടർന്ന്
സാത്താൻ അവനിൽ പ്രവേശിച്ചു.
സാത്താൻ അവനിൽ പ്രവേശിച്ചു.
യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത്
യേശു അവനോട് പറഞ്ഞു,
നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക.
വേഗം ചെയ്യുക.
ആരോടാ പറഞ്ഞത്? യൂദാസിനോടല്ല. അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു. ആരോട് പറഞ്ഞു? സാത്താനോട് പറഞ്ഞു. അതാണ് സംഭവം. നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. ഇതിനോട് ബന്ധപ്പെട്ടാണ് ഒരു വചനം ലിങ്ക് ചെയ്ത് വരണത്. മനുഷ്യപുത്രൻ, നീ എന്ത് ചെയ്താലും മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. ഇത് ഒരു ജീവിത നിലപാടാണ്. ഞാനത് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചതാണ്. എന്നുവെച്ചാൽ നമ്മളെക്കുറിച്ച് ആക്ഷേപങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ഏഷണി, വൈരാഗ്യം, നിങ്ങളുടെ ജോലി മുടക്കുക, കല്യാണം മുടക്കുക, അല്ലേ, നിങ്ങളുടെ താത്തിക്കിട്ടുക, ഗ്രൂപ്പിസമായിട്ട് നിങ്ങളെ ഒഴിവാക്കുക, ഇങ്ങനെ ഒത്തിരി അഭ്യാസങ്ങൾ കുടുംബങ്ങളിലും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും സ്കൂളിലും എല്ലായിടത്തും നടക്കും. എല്ലായിടത്തും നടക്കും. സ്കൂളെന്ന് പറയണ്ട, എല്ലാ മനുഷ്യൻ്റെ സംഘ സമാജങ്ങളിലെല്ലാം ഇത് നടക്കും. അപ്പോൾ നമ്മുടെ നിലപാടെന്താണ്? നമ്മൾ ഉടനെ അവരുടെ വാക്കത്തിക്ക് പിടിക്കാൻ പോവുക? ഇല്ല. നമ്മളെന്ത് ചെയ്യും? സാത്താന് ചെയ്യാനുള്ള ചെയ്യട്ടെ. കാര്യം എന്താ? സാത്താനേക്കാൾ വലിയ ആയുധമാണ് നമ്മുടെ കയ്യിലുള്ളത്. എന്താണ്? മനുഷ്യപുത്രൻ അവനെക്കുറിച്ച് പിതാവിൻ്റെ തിരുമനസ്സിൽ എന്തെഴുതിയിരിക്കുന്നു? സുവിശേഷത്തിൽ എന്താണ് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്, അതാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പ്രവചനങ്ങൾ മാത്രമല്ല, സുവിശേഷത്തിലൊരു വിശ്വാസി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നാണ് സുവിശേഷം എഴുതിയിരിക്കുന്നത്. മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും. എന്താണ്? ശത്രുക്കളെ വേണ്ടി പ്രാർത്ഥിക്കുകയും ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുകയും ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
ലൂക്കാ ആറ് ഇരുപത്തിയേഴ്.
ലൂക്കാ ആറ് ഇരുപത്തിയേഴ്.
എന്റെ വാക്ക് ശ്രവിക്കുന്ന
എന്റെ വാക്ക് ശ്രവിക്കുന്ന
നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ,
നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ,
ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ,
ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ഇതാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. പിടിയിട്ടില്ലേ? ഇതാണ് എഴുതപ്പെട്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരു വ്യക്തി പ്രതിരോധത്തിൽ വരികയും മറ്റുള്ളവർ നമ്മളെ സൈഡ് ലൈൻ ചെയ്യുകയും ഒഴിവാക്കുകയും നമ്മൾ വട്ടം ചവിട്ടുകയും നമ്മൾ വളർച്ച മുരടിപ്പിക്കുകയും നമ്മളെക്കുറിച്ച് ദൂഷണങ്ങളെല്ലാം പറഞ്ഞ് പരത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താണ്? നിങ്ങൾ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. കാര്യം നിന്നിൽ സാത്താൻ വസിച്ചുകൊണ്ടാണ് നീ ഇത് ചെയ്യണത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അതാണ് സംഭവം. അല്ലെ? യേശുക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞ പ്രവചനങ്ങളെക്കാൾ ഉപരി ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താണ് ചെയ്യണമെന്നാണ് അവൻ പറയണ പോലെ ചെയ്യുകയല്ലേ ഉടമ്പടി, അല്ലേ? അവൻ അവൻ പറയണ പോലെ ചെയ്യുന്നതാണല്ല, ചെയ്തോളാമെന്നാണല്ലോ നമ്മൾ ഉടമ്പടി പറയണത്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ നാത്തൂനാകാം, ചിലപ്പോൾ ഹെഡ് മാസ്റ്ററാകാം, ചിലപ്പോൾ യൂണിയൻകാരാകാം, ചിലപ്പോൾ അയൽവാസികളാകാം. ഇങ്ങനെ ഉടമ്പടി ജീവിതത്തിന് ഒത്തിരിയേറെ ആൻറ്റിവൈറസുകളുണ്ടാവും. ഇപ്പം നമ്മൾക്ക് നമ്മളും അവരെപ്പോലെ ഒരു വൈറസായിരിക്കുന്ന സമയത്ത് നമുക്കത് പ്രശ്നമല്ല. നമ്മളൊരു വിശുദ്ധിയിലേക്കും കർത്താവിൻ്റെ സുവിശേഷവിഹിതമായ ജീവിതത്തിലോട്ട് വരുമ്പോഴായിരിക്കും ഈ സംഭവങ്ങളെല്ലാം പത്തി വിടർത്തി വരണത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? ഇത് മൗനമായിട്ട് നിന്നുകൊണ്ട് ഇതിനെ നീ ചെയ്യാനുള്ളത് വേഗം ചെയ്തോളാൻ പറഞ്ഞു. നമ്മളെന്ത് ചെയ്യും? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ഈ വിഷയത്തിൽ ഞാൻ എന്ത് നിലപാടെടുക്കണമെന്നാണ് എൻ്റെ കർത്താവ്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലേ ഇവിടെ ഇരു ഒരു സാക്ഷ്യം വന്ന് സാക്ഷ്യം വന്ന് സാക്ഷ്യമൊക്കെ എഴുതി വാങ്ങിച്ച് അത് പറയിപ്പിക്കണ ഒരു സിറ്റുവേഷൻ ആയപ്പോൾ ഇവിടെ സാക്ഷ്യത്തെ പറയിപ്പിക്കുന്നവർ അതിൻ്റെ ഇടപെട്ട് പറഞ്ഞു, ചേച്ചി അത് ഇരുപത് വർഷമായിട്ട് മക്കളില്ല അവർക്ക്, ഇരുപത് വർഷമായിട്ട് അവർക്ക് മക്കളില്ല, അതാണ് വിഷയം. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഉടനെ മക്കളെ കിട്ടി. അപ്പം നല്ല സാക്ഷ്യമല്ലേ അത്? പക്ഷെ ഇവിടെ പറയിപ്പിച്ചില്ല. അതെന്താ പറയിപ്പിക്കഴിഞ്ഞത്? അത് അവരോട് ചോദിച്ചു, നിങ്ങളിത് I V I V F I U I എടുത്തിട്ടാണ് ഇത് നടന്നതെന്ന് ചോദിച്ച്. അവർ പറഞ്ഞ്, ആ ഞങ്ങൾ I U I എടുത്താണെന്ന് പറഞ്ഞ്. അത് സഭാ പഠനങ്ങൾക്ക് വിരുദ്ധമല്ലേ? ആ അതാണ് സംഭവം. പറയ സാക്ഷ്യം പറയിപ്പിക്കത്തില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ആദ്യം സഭ എന്ത് വചനത്തിൽ എന്ത് പറയണമെന്ന് നോക്കും. രണ്ടാമതാണ് വചനത്തിൽ തന്നെ അതാത് കാര്യങ്ങളിൽ എന്തിനാണ് ഈ മാർപ്പാപ്പയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കണത്?
അതിനെന്തിനാണ് ഈ സംഘത്തെ വെച്ചിരിക്കണത്? നമ്മുടെ ആത്മാവിൻ്റെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ നമ്മുടെ ഒരു കാലങ്ങൾ മാറി മാറി വരുമ്പോൾ പുതിയ പുതിയ ആത്മീയ പ്രതിസന്ധികൾ ഉണരുമ്പോൾ അതിനെക്കുറിച്ച് ഉള്ളൊരു നോട്ട് തന്നിട്ട് നമ്മളെ ഗൈഡ് ചെയ്യണ്ടേ? അവിടെ കയ്യിരിക്കണ വലിയ വടി എന്താണ് ഇരിക്കണത്? ആ വടി കൊണ്ട് ഇങ്ങനെ ആടിൻ്റെ മുമ്പിൽ കൊണ്ടു നടന്ന് ഇങ്ങനെ അടിച്ചടിച്ചാണ് കൊണ്ടുപോണത്. പത്തടി അപ്പുറത്ത് പിന്നെ കാഴ്ചയില്ല. അതുകൊണ്ട് ഇടയൻ്റെ കയ്യിലൊരു വടിയുണ്ടാവും. ആ ഇടയൻ എന്ത് ചെയ്യും? അടി കേൾക്കാൻ പറ്റുന്ന കാരണം പോകേണ്ട ദിക്കിങ്ങനെ അടിച്ച് കാണിക്കും, റോഡിലായിട്ട് അടിച്ച് കാണിക്കും. അപ്പോൾ ആട് ആ വഴിക്ക് തിരിച്ചു പോകും. അതിനാണ് ഈ വലിയ മാർപ്പാപ്പയുടെ കയ്യിലൊക്കെ മെത്രാന്മാരുടെ കയ്യിലൊക്കെ ഒരു വടി ഇരിക്കണില്ല അവരുടെ. അതായത് നമ്മൾ വിശ്വാസത്തിന് വ്യതിചലിക്കുന്നു എന്ന് കണ്ടാൽ അവർ നമുക്ക് നോട്ട് തരും ഉടനെ. അതാണ് സഭയുടെ സംവിധാനം എന്ന് പറയണത്. ഓരോരുത്തർക്കും തോന്നിയ പോലെ ജീവിക്കാൻ പറ്റത്തില്ല. അതിന് കർത്താവിൻ്റെ വചനമുണ്ട്, വചനത്തെക്കുറിച്ചുള്ള കൃത്യമായ വ്യാഖ്യാനമുണ്ട്. അതിന് ആ ജീവിത രീതിയിൽ ഒരു പുതിയ കാലം വരുമ്പോൾ, പുതിയ ശാസ്ത്രം, പുതിയ ഓപ്ഷൻസ് വരുമ്പോൾ അത് ദൈവഹിതപ്രകാരമാണോ എന്നുള്ളത് വ്യാഖ്യാനിച്ചിട്ട് കറക്റ്റ് വഴി പറഞ്ഞു തരും. അതിനാണ് ഇടയനെന്ന് പറയണത്. മെത്രാന്മാരൊക്കെ നമ്മൾ എന്താ വിളിക്കണത്? ഇടയനെന്നാണ് വിളിക്കണത്. അവരെഴുതുന്ന ലേഖനങ്ങൾക്ക് എന്താ പറയണത്? ഇടയ ലേഖനം എന്നാ പറയണത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന സഭ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം നമുക്കൊരു സംശയം വന്നാൽ നമ്മൾ വന്ന് ചോദിക്കും, ഇതെങ്ങനെയാണ്? അതായത് കാര്യം നമ്മളിവിടെ ഈ കുറച്ച് നാളല്ലേ ജീവിക്കത്തുള്ളൂ. എത്ര കാലം ജീവിക്കും? മാക്സിമം വന്നാൽ എഴുപത് കൊല്ലം ജീവിക്കും. എഴുപത് കൊല്ലം കഴിഞ്ഞുള്ള ജീവിതം, ഇപ്പം മാർപ്പാപ്പയാണെന്ന് പറഞ്ഞ മെത്താന്മാരൊക്കെ എഴുപത്തഞ്ച് വർഷം, അച്ഛന്മാരൊക്കെ ഇപ്പം ഞാനുൾപ്പെടെയുള്ളവർ എഴുപത്തഞ്ച് വയസ്സ് റിട്ടയർ ചെയ്യാൻ പറഞ്ഞിരിക്കും. പിന്നെ ബുദ്ധി ബോധമൊന്നും ഉണ്ടാകത്തില്ലെന്ന് സഭക്കറിയാം. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തന്നെ റിസൈൻ ചെയ്തിട്ട് പ്രീസ്റ്റ് പോലെ പോയിരിക്കാൻ പറയും. അവിടെ ഉള്ള തന്നെ കഞ്ഞി തന്നെ കഞ്ഞിയും കുടിച്ച് ചാപ്റ്റർ ക്ലോസ് ചെയ്യും അവിടെ. അത്ര ടൈമുള്ളത് നമുക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബുദ്ധി ഉണ്ടാകത്തില്ല, ഓർമ്മ ഉണ്ടാകത്തില്ല, വല്ലതൊക്കെ വിളിച്ച് പറയും. അപ്പോൾ സഭ ഈ വിഷയത്തിലെല്ലാം വളരെ കരുതലുള്ള ആണ്. ജനങ്ങളെക്കുറിച്ച് അവരുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് കരുതലുണ്ട്. ജനങ്ങൾക്കും അതുപോലുള്ള ഒരു കരുതൽ വേണം. എന്താ കരുതൽ വേണ്ടത്? അതായത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ പറഞ്ഞ പോലെ തന്നെയാണോ? മനസ്സിലായി? അതാണ് ഉട നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉടമ്പടി എടുത്താലും എടുത്തില്ലെങ്കിലും ഓപ്ഷൻ ഉടമ്പടിയേ ഉള്ളേ. മനസ്സിലായില്ലേ? ഉടമ്പടി എടുത്താലും എടുത്തില്ലെങ്കിലും നമ്മുടെ തിരഞ്ഞ തിരഞ്ഞെടുപ്പ് എന്താണ്? ജീവിത ഉടമ്പടിയാണ്. ദൈവത്തിൻ ദൈവത്തോട് പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ അവ ദൈവം നമ്മൾ പറഞ്ഞിരിക്കണ പോലെ തന്നെ ചെയ്യുകയാണ് ജീവിതം. അങ്ങനെയുള്ളവരെന്താണ് ഉദ്ദേശിക്കണത്? അവരിവിടെ ഉള്ള വിജയമോ അത് തന്നെ ഇവിടെയുള്ള മൽപ്പിടുത്തമോ അതിൻ്റെ അകത്തുള്ള ജയമോ ഒന്നും അല്ല ഉദ്ദേശിക്കണത്. എന്താണ്? നിത്യതയാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉടമ്പടിയുടെ യഥാർത്ഥ ഉടമ്പടിയിൽ നമുക്ക് വരുന്നൊരു ഗുണമെന്ന് പറയുന്നത് നിത്യത എപ്പോഴും നിങ്ങളെ. ഇപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ നിൽക്കണത്? ഈ എന്തുകൊണ്ടാണ് നമുക്ക് ഉടമ്പടി കിട്ടിയത്? മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സംഭവിച്ചത് കൊണ്ടല്ലേ ഉടമ്പടി കിട്ടിയത്. ഉടമ്പടി കിട്ടിയത് നമുക്ക് ഉടം എന്ത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണം രണ്ടായിരത്തി നാലില് സംഭവിച്ചതാണ്. അത് പതിനാലായ പത്ത് കൊല്ലം അതിനെക്കുറിച്ച് യാതൊരു ടോക്കുമില്ല. പതിനാലാമത്തെ കൊ പത്താമത്തെ കൊല്ലം ഞാൻ വാടിപ്പെട്ടി പോയപ്പോൾ പറഞ്ഞു, നീ അകത്ത് കയറണ്ട, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. അഭ്യാസമൊന്നും വേണ്ട. കാര്യം എന്താണ്? നിൻ്റെ അടുത്ത് ഞാൻ നേരെ നേരെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഇവിടെ ഞാനൊരു നിഴല് പോലെയാണ് പ്രത്യക്ഷപ്പെട്ടത്. അവരെന്ത് മനോഹരമായിട്ടാണ് ആ പ്രത്യക്ഷീകരണത്തെ അംഗീകരിച്ചിരിക്കുന്നത്. നീ ആരെയൊക്കെ പേടിച്ചത് പൂത്തി വെച്ചില്ലേ, നിൻ്റെ ആത്മ ആത്മകാര്യത്തിന് കടമാണെന്ന് പറഞ്ഞ്. അതാണ് എന്നെ അകത്ത് കയറ്റാഞ്ഞത്. നീ മരിച്ചു ചെന്നാൽ നിനക്കിത് കടമാകുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പിന്നെ രണ്ടും കലപ്പ് ഇവിടെ വന്നു വെച്ചാൽ എന്ത് ചെയ്യുന്നറിയോ? ഒരു തൂണുണ്ടാക്കി, ഒരു തൂണെടുത്ത് വെച്ചിട്ട് ആദ്യം അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ലൂർദ് മാതാവിനെ പ്രതിഷ്ഠിച്ചു. അതാണ് ആ മാതാവ് ആദ്യം പ്രതിഷ്ഠിച്ച മാതാവ് അവിടെ ഇരിക്കണത്. ഇവിടെ ഇവിടെ പുതുക്കുന്ന സ്ഥലത്തിരിക്കണില്ലേ, അതാ മാതാവാണ്. മാതാവിനെ പ്രതിഷ്ഠിച്ചിട്ട് ഒരു പ്രാർത്ഥനയും തുടങ്ങി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദശവത്സര പ്രാർത്ഥനയിൽ അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണം. ജനങ്ങളെ അടിച്ചു കൊടുത്തു, ചീട്ടടിച്ചു കൊടുത്തു, കൊച്ചു പ്രാർത്ഥന അടിച്ചു കൊടുത്തിട്ട് അമ്മ ആഗ്രഹി അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഭാഗമായി അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. എന്നിട്ട് ഇവിടെ ഉള്ളവർക്കെല്ലാം കൊടുത്തിട്ട് അവസാനം ഞാനിവിടെ ജോസി എന്ന് പറഞ്ഞൊരു സഹോദരനുണ്ട് ഇവിടെ, ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ജോസി പറഞ്ഞപ്പോൾ, ജോസി ഇതിൻ്റെ ഒരു പതിനായിരം കോപ്പി അടിക്കണം, മല ഇറങ്ങി വരുന്ന എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞു. മലയാറ്റൂർ മല ഇറങ്ങി കയറാൻ പോണില്ലേ, അതിൻ്റെ ചുവട്ടിപ്പോയി നിന്നിട്ട് ഇറങ്ങി വരുന്ന അണ്ണന്മാർക്കെല്ലാം കൊടുക്കണം, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതിൻ്റെ സ്ഥിരീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഈ ഒരു ബോധം ഇങ്ങനെ ഒന്ന് ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് അമ്മ ഉടമ്പടി പ്രാർത്ഥന തരണത്. അതാണ് അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതി എന്ന് പറയുന്നത്. നമ്മ ചോദിച്ചതെന്താ? അമ്മ ചോദിച്ചതെന്താ? അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണം. അപ്പം കൃപാസനത്തിൽ നിറവേറണം. അത് എന്ത് പ്രാർത്ഥനയെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. ഞാൻ വാടിപ്പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ നാക്കേ വന്ന പ്രാർത്ഥനയാണത്. അമ്മ ആഗ്രഹിക്കുന്നൊരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. അപ്പം കുടുംബം ഇതിനകത്ത് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ പ്രത്യക്ഷീകരണം കൊണ്ട് ദൈവം കലക്കും, ഒരു സംശയമില്ല കാര്യം.
കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വൃത്തിയും മേനയുടെ നേരെ ചൊവ്വയാണ് ഉടമ്പടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ വിവരം അറിയും. കാര്യം എന്താ? ഇത് സീൽഡാണ്, സീൽഡാണ്. എന്തിൻ്റെ സീൽഡാണ്? അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സീൽഡാണ്. ഞാൻ പ്രത്യക്ഷീകരണം ഏറ്റുപറഞ്ഞ് എന്ത് എന്ത് വന്നത് വന്നോടുത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ദൈവം കണ്ടോളൂ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി നാല് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷീകരണം ഞാൻ റിസ്ക് എടുത്ത് ഏറ്റു പറഞ്ഞപ്പോഴാണ് അമ്മ അത് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് കൺവേർട്ട് ചെയ്ത് തന്നത്. ഇതുപോലെ നിങ്ങളീ പ്രത്യക്ഷീകരണത്തിന് ഏറ്റു പറഞ്ഞാൽ ഉടമ്പടി പെട്ടെന്ന് കത്തും. അതാണ് എപ്പോഴും നമ്മൾ നമ്മൾ ഉടമ്പടി എപ്പോഴും ഫയറാക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഈ പ്രത്യക്ഷീകരണമാണ്. അതായത് ഇപ്പം ഞാനിപ്പോൾ വരക്ഷത്തിനും അതുപോലെ തന്നെ സിസ്റ്റേഴ്സൊക്കെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ നിങ്ങളുടെ സാക്ഷ്യം എടുത്തിട്ട് അത് പ്രത്യക്ഷീകരണത്തിൻ്റെ എക്സ്പ്രഷൻസ് എന്തുമാത്രം അതിൻ്റെ തൊണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ് സാക്ഷ്യം വ്യാഖ്യാനിച്ച് തരണത്. അതെല്ലാം ഓരോ സാക്ഷ്യവും പ്രത്യക്ഷീകരണത്തിൻ്റെ തെളിവുകളാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കൃപാസനത്തിൽ ഞാൻ പരിശുദ്ധ അമ്മ വഴി
കൃപാസനത്തിൽ ഞാൻ
പരിശുദ്ധ അമ്മ വഴി
അങ്ങയോട് ഉടമ്പടി എടുത്തിട്ട്
അങ്ങയോട് ഉടമ്പടി എടുത്തിട്ട്
ഉടമ്പടി ജീവിത രീതി
ഉടമ്പടി ജീവിത രീതി
എന്നെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കാൻ എന്നെ തന്നെ ഒരുക്കുന്നതായിട്ട് ഞാൻ ഏറ്റുപറയുകയും എന്നെ സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ സഹായിക്കണമേ എന്ന്
എന്നെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കാൻ എന്നെ തന്നെ ഒരുക്കുന്നതായി ഞാൻ ഏറ്റുപറയുകയും എന്നെ സുവിശേഷത്തിന്റെ സാക്ഷിയാകാൻ
സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ശ്രുതികടെ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
നന്ദി ദൈവപിതാവേ, നന്ദി ദൈവപിതാവേ, മഹത്വം ദൈവപിതാവേ, ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
അപ്പൊ
ആവേ മരിയ. എൻ്റെ പേര് ഇഷ മേരി ജോസ്. ഞാൻ വരുന്നത് തൊടുപുഴയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ ജർമ്മൻ പഠിക്കാനായിട്ട് ആരംഭിച്ചു. അതിനുശേഷം ജർമ്മനിയിൽ പോയി നേഴ്സിംഗ് പഠിക്കാനായിരുന്നു. കുറച്ച് എക്സാം എഴുതി, പക്ഷേ ഞാൻ പാസ്സായില്ല. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച കുറച്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർക്ക് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ആദ്യത്തെ അറ്റംപ്റ്റിൽ ഫുൾ മൊഡ്യൂളും കിട്ടുകയും ചെയ്തു. അപ്പോൾ മാതാവിനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ നിയോഗത്തിൽ വെക്കാത്ത മൂന്ന് കാര്യങ്ങളാണ് മാതാവ് എനിക്ക് സാധിച്ചു തന്നത്. ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു ജർമ്മൻ എക്സാം എഴുതുന്നതിന്. ഓരോ എക്സാമിനും നല്ല തുകയാകുന്നുണ്ടായിരുന്നു. അപ്പോൾ മാതാവ് എനിക്ക് ഉടമ്പടി എടുത്ത് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ജർമ്മൻ ട്യൂട്ടറായിട്ട് ഒരു ജോലി തന്നു. എനിക്ക് അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരുന്നു. എനിക്ക് എക്സാം എഴുതാനുള്ള പൈസ എനിക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ നിയോഗത്തിൽ വെക്കാത്ത അനുഗ്രഹം എന്ന് പറയുന്നത്, ഇവിടെ വന്നത് ഞാൻ ഭയങ്കര യൂറിനറി ഇൻഫെക്ഷനോടെയായിരുന്നു. അത്യാവശ്യം ഹൈ യൂറിനറി ഇൻഫെക്ഷനായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചില്ല. പക്ഷെ ഞാൻ എന്നും വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എപ്പോഴാണെന്നറിയില്ല, എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ അതിനുശേഷം ഇതുവരെ വന്നിട്ടില്ല. മൂന്നാമത്തെ നിയോഗത്തിൽ വെക്കാത്തൊരു കാര്യമെന്ന് പറയുന്നത്, എനിക്ക് ചിക്കൻ അല്ലാണ്ട് വേറെ എന്ത് നോൺ വെജ് കഴിച്ചാലും അലർജി ഉണ്ടാവുമായിരുന്നു. ചില ഫുഡ് ഐറ്റംസ് എനിക്ക് പറ്റത്തില്ലായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ എനിക്ക് ബി പി കുറഞ്ഞു പോകും, തല കറങ്ങിപ്പോകും, മേല് മൊത്തം ഭയങ്കരമായിട്ട് തടിച്ചു പൊങ്ങും. അങ്ങനെ ആ ഒരു കാര്യവും മാതാവ് എനിക്ക് മാറ്റി തന്നിരുന്നു. ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എന്നും വൈകിട്ട് കുരിശു വരയ്ക്കുമായിരുന്നു. ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു, പക്ഷെ എനിക്ക് ആ ഒരു കാര്യം മാതാവ് സാധിച്ചു തന്നിരുന്നു. പിന്നീട് ഞാൻ എക്സാം എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ മാതാവിന് തോന്നിക്കാണും എനിക്ക് ആദ്യം തന്നെ എല്ലാം പാസ്സാക്കി തന്ന എൻ്റെ എല്ലാം ശരിയാക്കുവാണെങ്കിൽ ഞാനിവിടെ സാക്ഷിയൊന്നും പറയാണ്ട് ജോസഫ് അച്ഛൻ പറയണ കണക്ക് പൊടിയും തട്ടിപ്പോയേനെ. പക്ഷേ മാതാവ് എന്നെ ഇവിടെ ഇത്രയും നാൾ നിർത്തിച്ചത് ആത്മീയമായി വളരാനും മാതാവിനെ പറ്റി കൂടുതൽ അറിയാനും വേണ്ടിയിട്ടാണ്. ഞാൻ വഴി മറ്റ് ഒന്ന് രണ്ട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും ഇടയായി. അവർക്ക് പല അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുമുണ്ട്. പിന്നീട് ഞാൻ മാതാവിനോട് ശരിക്കും പ്രാർത്ഥിച്ച് എക്സാമിന് ഡേറ്റ് എടുത്തു. എനിക്ക് ലെയ്സൺ എന്ന മൊഡ്യൂള് എട്ട് പ്രാവശ്യം എഴുതിയിട്ടും കിട്ടുന്നില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉപ്പ് എക്സാം സെൻറ്ററിൽ വിതറി തൈലം ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശു വരച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ മെറിറ്റും കൊണ്ടല്ല, മാതാവിൻ്റെ ഗ്രേസ് കൊണ്ടാണ് എനിക്ക് ലെയ്സൺ മൊഡ്യൂള് കറക്റ്റ് പാസ് മാർക്കോടുകൂടി മാതാവ് പാസ്സാക്കി തന്നു. ലെയ്സൺ മാത്രമല്ല, എനിക്ക് ലിസണിങ് മൊഡ്യൂൾ മാത്രമല്ല, ഹിയറിംഗ് മൊഡ്യൂളും അതേപോലെ റൈറ്റിംഗ് മൊഡ്യൂളും കറക്റ്റ് പാസ് മാർക്കോടുകൂടി തന്നെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. ജർമ്മൻ പാസ്സാവാണ്ട് വന്നൊരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇവിടെ നേഴ്സിംഗ് എടുത്താലോ അല്ലെങ്കിൽ ബാംഗ്ലൂർ നേഴ്സിംഗ് എടുത്താലോ എന്നൊരു തോന്നൽ വന്നിരുന്നു. അപ്പോൾ മാതാവിനോട് ഞാൻ ചോദിച്ചു, മാതാവിൻ്റെ ഇഷ്ടം എന്താണ്? അപ്പോൾ ആ പ്രാവശ്യം എക്സാം എഴുതുമ്പോൾ എനിക്ക് ഒരു മൊഡ്യൂളെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിൽ തന്നെ തുടരാം, ഇല്ലെങ്കിൽ ഞാൻ മാതാവിൻ്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ഇവിടെ നേഴ്സിംഗ് പഠിക്കാമെന്നായിരുന്നു. ആ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ എനിക്ക് മാതാവ് കറക്റ്റ് ഒരു മൊഡ്യൂൾ പാസ്സാക്കി തന്നു. അങ്ങനെ മൂന്ന് മൊഡ്യൂള് എനിക്ക് മാതാവ് കറക്റ്റ് പാസ് മാർക്കോടുകൂടി പാസ്സാക്കി തന്നിരുന്നു. അതേപോലെ സ്പീക്കിംഗ് മൊഡ്യൂള് എട്ട് മാസം ഞാൻ സ്ലോട്ട് അന്വേഷിച്ചു, പലർക്കും അഡ്വാൻസ് കൊടുത്തു, amount full module full amount കൊടുത്തു, ഹാഫ് എമൗണ്ട് കൊടുത്തു. കൊടുക്കുമ്പോൾ തിരിച്ചവർ റീഫണ്ട് ചെയ്ത് തരുവാണ്. എനിക്ക് സീറ്റ് കിട്ടുന്നില്ലായിരുന്നു. അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ കറക്റ്റ് പതിനൊന്നര മണിക്ക് ധ്യാനം കൂടുമ്പോൾ ആ ഒരു ടൈമിൽ എനിക്കൊരു മെസ്സേജ് വരുവാണ്, സ്പീക്കിങ് സ്ലോട്ട് അവൈലബിൾ ഉണ്ട്, ട്രിച്ചിയിലാണ്, വേണോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ അത് അത്യാവശ്യം നല്ല എമൗണ്ട് ഉണ്ടായിരുന്നു. ഒരു മൊഡ്യൂളിന് പന്ത്രണ്ടായിരത്തി ചില്ലാനം രൂപയുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാനത് എടുത്തു. കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയില്ല. ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് വന്നതെങ്കിൽ അത് ഉറപ്പായും മാതാവ് തന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ആ ആ സീറ്റ് എടുത്തു. അപ്പം തന്നെ എനിക്ക് കിട്ടി. ട്രിച്ചിയിൽ പത്ത് പിള്ളേർക്ക് സ്ലോട്ട് കിട്ടത്തുള്ളൂ സ്പീക്കിങ്ങിന്. ആ പത്ത് പേരിൽ ഒരാളായിട്ട് എനിക്ക് ആവാൻ സാധിച്ചു. അവിടെ പോയപ്പോൾ എക്സാം എഴുതിയപ്പോഴും ഞാൻ വിശുദ്ധ തൈലവും ഉപ്പും അതേപോലെ കാശുരൂപവും കൊണ്ടുപോയിരുന്നു. എക്സാമിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് നല്ല മാർക്കോടുകൂടി തന്നെ പാസ്സാവാനായിട്ട് സാധിച്ചു. ഞാൻ പാസ് മാർക്ക് മാത്രമേ ചോദിച്ചോളൂ, പക്ഷെ എനിക്ക് അതിൽ നല്ല മാർക്ക് എഴുപത്തഞ്ച് മാർക്ക് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നീട് എനിക്ക് ജർമ്മൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പാസ്സാവുന്നതിന് മുന്നേ തന്നെ പ്രോസസ്സിങ്ങിന് കൊടുത്തു. പക്ഷേ പ്രോസസ്സിങ്ങിൻ്റെ ഒരു നീക്കങ്ങളും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അച്ഛൻ പറയുന്ന പോലെ തന്നെ വൈകി കിട്ടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതിനായിരിക്കും ഇത്രയും നാളും എന്നെ വൈകിച്ചത്. വൈകി കിട്ടിയത് എനിക്ക് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. എനിക്ക് നല്ലൊരു സ്ഥലത്ത് തന്നെ ഇൻ്റർവ്യൂ കിട്ടി. എനിക്ക് ഇൻ്റർവ്യൂ പാസ്സാവാനായിട്ട് സാധിച്ചു. ഇൻ്റർവ്യൂ പാസ്സായതും മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഞാൻ ഉടമ്പടി തൈലം എപ്പോഴും എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ എൻ്റെ അടുത്ത് വെച്ചിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞാൻ കുരിശ് വരച്ചു. എൻ്റെ കയ്യിലും എൻ്റെ കഴുത്തിലും കാശുരൂപമുണ്ട്. കാശുരൂപം ഞാൻ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവും വളരെ നന്നായി പാസ്സായി. എനിക്ക് കോൺട്രാക്റ്റും കിട്ടി. അതിനുശേഷം വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷെ വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ എന്തോ എനിക്കൊരു കോൺഫിഡൻസ് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ വിസ റിജക്റ്റ് ആയിരുന്നു. അതിനുശേഷം അച്ഛനെ വന്ന് ഞാൻ കണ്ടു. അച്ഛൻ തലയിൽ കുരിശ് വെച്ച് പ്രാർത്ഥിച്ചു, സൈത്ത് പൂശി. അതിനുശേഷം എനിക്കൊരു കാശുരൂപം തന്നു. വീണ്ടും ഞാൻ വിസയ്ക്ക് വെക്കാൻ പോയി.
എനിക്ക് വലിയ പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷേ മാതാവിൽ ഞാൻ വിശ്വസിച്ചിരുന്നു. വിസ വന്നു, എനിക്ക് വിസ കിട്ടി. ഇതെൻ്റെ ജർമ്മൻ വിസയാണ്. പിന്നെ ഞാൻ വിസ ഇവിടെ സാക്ഷ്യം കേട്ടപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യത്തിൽ പറയുന്നുണ്ടായിരുന്നു. ആ ചേച്ചി ബൈബിളിലെ ഒരു അധ്യായം അല്ല ഒരു സുവിശേഷം എടുത്ത് എഴുതിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് ആ ചേച്ചിയുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയെന്ന്. ഞാൻ വെറുതെ എനിക്ക് തോന്നി യോഹന്നാൻ സ്ലീഹായുടെ സുവിശേഷം എഴുതാമെന്ന്. അതിൽ ഇരുപത്തൊന്ന് അധ്യായമാണുള്ളത്. എന്തോ എനിക്കത് എഴുതാൻ തോന്നി, എഴുതി. ഇരുപത്തൊന്ന് അധ്യായം എഴുതി. എൻ്റെ വിസ വന്നത് കറക്റ്റ് ഇരുപത്തൊന്നാമത്തെ ദിവസമാണ്. എനിക്ക് ഭയങ്കര ഒരു കണക്ഷൻ അതിൽ ഫീൽ ചെയ്തിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് തന്നത്. പ്രേക്ഷക പ്രവർത്തനം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പത്രം മേടിക്കുമായിരുന്നു. എൻ്റെ വീട് ഒത്തിരി ദൂരെ ആയതുകൊണ്ട് എല്ലാ മാസവും എനിക്ക് വരാൻ പറ്റില്ല. പക്ഷെ മൂന്ന് മാസം കൂടുമ്പോൾ വന്ന് ഞാൻ പത്രം മേടിച്ച് ആളുകൾക്ക് കൊടുക്കുമായിരുന്നു. വീടുകളിൽ കയറി കൊടുക്കുമായിരുന്നു, പള്ളികളിൽ പോയി കൊടുക്കുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ആവശ്യമുള്ളവർക്ക് എൻ്റെ വീട്ടിൽ നിന്നാണ് കൊടുക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ഇപ്പോഴാണ് എന്തെങ്കിലും കിട്ടി തുടങ്ങിയത്. ബാക്കി മൊത്തം എക്സാമിന് പോവുമായിരുന്നു. അപ്പോൾ അമ്മയും അപ്പയൊക്കെ ആയിരുന്നു പൈസ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പൊതിച്ചോറ്, ഞങ്ങളുടെ വീട്ടിൽ തന്നെ പൊതിച്ചോറുണ്ടാക്കും. ഞാൻ പൊതിച്ചോറ് കെട്ടും. ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. എനിക്ക് വന്ന വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ആത്മീയമായി ഞാൻ ഒത്തിരി വളർന്നു. ഞാനൊരു ക്രിസ്ത്യൻ ഫാമിലിയിൽ ജനിച്ചുകൊണ്ട് എല്ലാ ആഴ്ചയും ഞാൻ പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം എന്നൊരു രീതിയായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എന്നും എന്നും പള്ളിയിൽ പോകണം. ഞായറാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും എനിക്ക് പള്ളിയിൽ പോകണം. ഒരു ദിവസം പള്ളിയിൽ പോയില്ലെങ്കിൽ എനിക്കെന്തോ ബുദ്ധിമുട്ടാണ്. പിന്നെ ബൈബിള് ഞാൻ ഇന്നേ വരെ വായിച്ചിട്ടില്ല. ശരിക്കും ബൈബിള് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബോറടിയാണ്. പക്ഷെ ഇന്ന് ഇപ്പം ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ വീതമെങ്കിലും ബൈബിള് വായിക്കും. ഇപ്പോൾ ഒരു ദിവസം എനിക്ക് അരമണിക്കൂർ വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ആ ടൈമും കൂടെ ആഡ് ഓൺ ചെയ്ത് പിറ്റേ ദിവസം ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. പിന്നെ എക്സാം എഴുതാൻ പോകുമ്പോഴാണെങ്കിലും ഞാൻ ബൈബിള് ട്രെയിനിലിരുന്നാണെങ്കിലും വായിക്കും. എൻ്റെ ഫോണിൽ ഞാൻ ഡൗൺലോഡ് ചെയ്ത് ബൈബിള് വായിക്കും. അച്ഛൻ്റെ വീഡിയോയിലൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. എൻ്റെ സ്വഭാവത്തിൽ ഒത്തിരി മാറ്റം വന്നു. ഞാൻ അത്യാവശ്യം നല്ല വാശിക്കാരിയാണ്. ചെറിയ കാര്യത്തിന് പോലും ഞാൻ അത്യാവശ്യം വാശി പിടിക്കും. പക്ഷെ ഇപ്പം എനിക്ക് അത്ര വാശിയൊന്നുമില്ല. വാശിയൊക്കെ അത്യാ നല്ല രീതിയിൽ കുറഞ്ഞു. ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. അതേപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഒത്തിരി ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ കൂട്ടുകാരിക്ക് വിസ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവസാനമായപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും കൊണ്ടൊരു ഗുണവുമില്ല, ശരിക്കും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടി നിയോഗം വെച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ നിയോഗം മാതാവ് ഈശോയും കണ്ടു. എനിക്ക് എൻ്റെ നിയോഗങ്ങളെല്ലാം സാധിച്ചും തന്നു. മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി.